ആ നിനക്ക് എന്തായാലും പണി വരുന്നുണ്ട്, ജയിലിൽ വെച്ച് നിന്നെ തട്ടിക്കളയുവാനുള്ള ആലോചന നടക്കുന്നുണ്ട്. മാർക്കോ ശ്രീനി ആലക്കോടാണ്. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മരണത്തെ തെല്ലും ഭയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അഴിമതിക്കെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് മരണം വരെ പോരാടുകയും ചെയ്യും. ഒരു സംശയവും ആർക്കും വേണ്ട. എന്തായാലും ചിലർക്ക് കുറിക്ക് കൊള്ളുമ്പോൾ അവർ പ്രതികരണങ്ങളുമായി രംഗത്ത് വരും. അതുപോലെ ഇന്ന് തടിക്കടവിൽ നിന്നും വന്ന ഒരു ഫോൺ കോളിന്റെ അവസാന ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
നോക്കി കുത്തി വന്നു ഓരോ വാർത്ത ഓരോ നാട്ടുകാരെ നാറ്റിക്കാൻ വേണ്ടി ഉണ്ടായിക്കൊണ്ട് നടന്നു താൻ നമ്മുടെ നാട്ടുകാരുടെ സ്വഭാവം താൻ കൈക്ക് ചൂട് കുറേ താൻ ഇഷ്ടംപോലെ വേറെ സ്ഥലത്ത് മേടിച്ചിട്ടില്ലേ, അതുപോലെ കിട്ടും കേട്ടോ.
ആ, എന്താ പേ- അങ്ങയുടെ പേരെന്താ?
നേരെ ഇതിന്റെ പരിപാടിയായിട്ട് നാട്ടിൽ വന്ന് ഡയറക്റ്റായിട്ട് അന്വേഷിച്ചിട്ട് ഉണ്ടാക്കിക്കോണം. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ പലർന്നും കിട്ടിയ പോലെ ഇവിടുന്നും കിട്ടും.
ആ,
ഓക്കെ.
അതെ, ഒരു മിനിറ്റ്, അങ്ങയുടെ പേരെന്താ?
പലയിടത്തു നിന്നും കിട്ടിയതുപോലെ ഇവിടെ നിന്നും കിട്ടും. അതുകൊണ്ട് മര്യാദക്ക് നിനക്കൊക്കെ വീട്ടിലിരിക്കുന്നതാണ് നല്ലത് എന്നാണ് ടിയാൻ പറഞ്ഞതിന്റെ മൊത്തത്തിലുള്ള ഒരു ചുരുക്കം. ഇനി ശബ്ദിച്ചാൽ ഈ നാട്ടിലേക്ക് വാ, നിനക്ക് കാണിച്ചു തരാമെന്നുള്ള ആ ഭീഷണി സ്വരമുണ്ടല്ലോ, എൻ്റെ അടുത്ത് വിലപ്പോവില്ല. അതൊരു കോൺഗ്രസ് പ്രവർത്തകനാണെന്നും എനിക്ക് മനസ്സിലായി. കാരണം അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഒരു കോൺഗ്രസ് നേതാവിനെ വിളിച്ചു പറഞ്ഞു, പരാതി കൊടുക്കരുത്, നമുക്ക് സംസാരിക്കാം, അയാൾക്ക് ചെറിയ കുറവുള്ള ആളാണെന്നൊക്കെ. എന്ത് കുറവുണ്ടായാലും എന്ത് സംസാരിച്ചാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത് നാട്ടുകാർ കേൾക്കണം. പതിനേഴ് ലക്ഷം രൂപയുടെ ഒരു അംഗൻവാടി നിർമ്മാണത്തെക്കുറിച്ച് ഇന്നലെ തടിക്കടവിൽ നിന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് പിറകെയാണ് ഈ ഫോൺ കോൾ വന്നിട്ടുള്ളത്. ഇന്നലെ തന്നെ മെമ്പറിനോട് സംസാരിച്ചു. മെമ്പറും ആകെ വെപ്രാളപ്പെട്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഇന്നലെ നിങ്ങൾ ആ ബിൽഡിംഗ് കണ്ടിട്ടുണ്ടാവും, ഏതാണ്ട് അതിന്റെ മുകൾ വശം ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. താഴെ കൂടി ആയിക്കഴിഞ്ഞാൽ ഏതാണ്ട് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരും. ഈ താഴെയുടെ താഴത്തെ വർക്ക് ഇതുവരെ നടന്നിട്ടില്ല. രണ്ട് ഗഡുക്കളായിട്ടാണ് ഇതിന്റെ പണം കിട്ടുക എന്നൊക്കെയാണ് മെമ്പർ പറയുന്നത്. എന്തോ ആയിക്കോട്ടെ, എന്തായാലും പതിനേഴ് ലക്ഷം രൂപയോളം ഇതിന് അനുവദിച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, ഇന്ന് ഈ പിക്ചറിൽ നിങ്ങൾ കാണുക, ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഇത്ര മനോഹരമായ വീട് നിർമ്മിച്ചിരുന്നൊക്കെയുള്ള ഫോട്ടോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കെട്ടിട നിർമ്മാണ രംഗത്ത് നമ്മുടെ നാട്ടിൽ ഏറ്റവും വലിയ റേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരം രണ്ടായിരത്തി മുന്നൂറൊക്കെയാണ്. ആ രണ്ടായിരത്തി മുന്നൂറൊക്കെ ഫുൾ ഫിനിഷ് ചെയ്ത് താക്കോല് കൈമാറുന്ന ഒരു പരിപാടിയാണ്, നല്ല വളരെ നല്ല രീതിയിൽ. അവിടെയാണ് ഒരു ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള ഒരു ഭാഗവും ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള പൂർത്തിയാകാത്ത ഭാഗവും കൂടി പതിനേഴ് ലക്ഷം രൂപയ്ക്ക് അനുവദിച്ച് അനുമതി കൊടുത്ത് അത് നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം കാത്തിരിക്കുന്നത്. അപ്പൊ അതിനെതിരെയാണ് ഞാൻ സംസാരിച്ചത്. അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്ന് എനിക്ക് എന്തായാലും മനസ്സിലായി. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, വിജിലൻസിൽ ഞാൻ പരാതി കൊടുക്കുകയാണ്. വിജിലൻസിൽ പരാതി കൊടുത്ത് വിജിലൻസ് അന്വേഷണം നടത്തട്ടെ. അപ്പോൾ ആരോ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്. ഇന്നലെ തന്നെ മെമ്പറിനോട് പറയുകയാണ്, ഇതിനു മുമ്പും അതിനെപ്പറ്റി അഴിമതി ആരോപണം വന്നിരുന്നു, അവിടെ ആ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്നിരുന്നു, അതിൽ ആവശ്യത്തിന് കമ്പി ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞ് ആരോ പരാതി കൊടുത്തിരുന്നു. അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഞാനത് അറിഞ്ഞു അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും മെമ്പർ വായിൽ നിന്ന് തന്നെ അത് വന്നതുകൊണ്ട് അതുകൂടി വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത് ഞാൻ ആ പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ട് വിജിലൻസിന് പരാതി കൈമാറുകയാണ്.
പിന്നെ കഴിഞ്ഞ ദിവസം ആലക്കോട് ടൗണിൽ നിൽക്കുമ്പോഴേ ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ അത്യാവശ്യം വെള്ളമൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ വന്ന് എൻ്റെ അടുത്ത് നിന്ന്, ശ്രീനേട്ടാ എന്തുണ്ട് സുഖം തന്നെയാണോ? ആ സുഖമാണ്, ഞാൻ ജയിലിലായിരുന്നു പത്ത് ദിവസമായിട്ട്, ഒരു പെരിയ പെറ്റി കേസിന് പോയതാണ് എന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ, ഇപ്പൊ സുഖമല്ലേ, നീ ഇങ്ങനെ മദ്യപിച്ചിട്ട് ഇങ്ങനെ നടക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു. ആ സമയത്ത് പറയാം, ആ നിനക്ക് എന്തായാലും പണി വരുന്നുണ്ട്, ജയിലിൽ വെച്ച് നിന്നെ തട്ടിക്കളയുവാനുള്ള ആലോചന നടക്കുന്നുണ്ട്, മാർക്കോ അധികം താമസിയാതെ അത് നിറവേറ്റുമെന്നാണ് പറഞ്ഞത്. ഓർമ്മയുണ്ടാവുമല്ലോ മാർക്കോ. ആരായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, എനിക്ക് പേടിയില്ല. മാർക്കോ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്നെ തട്ടുമെന്നാണ് ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്. എന്തായാലും അന്ന് ഒരു സ്ത്രീയുടെ കട തല്ലിത്തകർത്ത് പോലീസിനെതിരെ ഞാൻ വാർത്ത കൊടുത്തു. അതിനുശേഷം പോലീസ് ഡിവൈഎസ്പി നടപടിയെടുത്തു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ജയിലിൽ അടച്ചിരിക്കുകയാണ്. സ്ത്രീയുടെ ആ ദയനീയ കാഴ്ച നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആലോചനകൾ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. എന്തായാലും ജീവനുള്ളിടത്തോളം കാലം ഇവിടെ സമൂഹത്തിന് വേണ്ടി ശബ്ദിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു പ്രവൃത്തി നടത്തുമ്പോൾ അത് സർക്കാർ ഖജനാവിൽ നിന്നും ചെലവഴിക്കുന്നതാണ്, നമ്മുടെ ഓരോരുത്തരുടെയും പണമാണ്. അത് ചെലവഴിക്കുമ്പോൾ അതിനൊക്കെ ഒരു വകതിരിവ് വേണം. ആക്കാനും വേണ്ടി ഓക്കാനിക്കുന്ന പോലെ പതിനേഴ് ലക്ഷം രൂപ അനുവദിച്ചു, ആ അത് പോട്ടെ, ഇനി ഏതായാലും അനുവദിച്ചതല്ലേ, നടക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കരുത്. അതിന് കൃത്യമായ കണക്ക് വേണം. ആ കണക്ക് ഇല്ലാത്തതാണ് ഇവിടത്തേക്ക് പ്രശ്നം, ആരും പ്രതികരിക്കാത്തതാണ് ഇവിടത്തേക്ക് പ്രശ്നം. നിങ്ങൾക്ക് ഭീഷണിപ്പെടുത്താം. എന്തായാലും ഞാൻ പരാതി കൊടുത്ത് നിങ്ങളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് കോൺഗ്രസ് നേതാക്കളാരും ഇങ്ങോട്ടേക്ക് ചർച്ചയ്ക്ക് വരണ്ട. ഞാൻ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കുന്നില്ല. പിന്നെ മേലെ നോവുമ്പോൾ ചിലപ്പോൾ പ്രതികരിച്ചെന്നിരിക്കും, അതപ്പോൾ കാണാം അല്ലേ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.